ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 2025-26 വർഷത്തെ ഉന്നതി സ്കോളർഷിപ്പ് നൽകുന്നതോടൊപ്പം വിദേശ പഠന സ്കോളർഷിപ്പിൻ്റെ കീഴിൽ 1000 വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനം സാധ്യമാക്കിയതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഉന്നതി പദ്ധതിക്ക് കീഴിൽ ഇതുവരെ 1104 വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിച്ചു എന്നത് ചരിത്രപരമായ നേട്ടം തന്നെയാണ്. ഈയൊരു പദ്ധതി കേരളത്തിൻ്റെ സാമൂഹ്യ സാഹചര്യങ്ങളുടെ വികാസ പരിണാമങ്ങൾക്ക് നേരെ പിടിച്ച കണ്ണാടിയായി മാറുകയാണ്. വിദ്യയും വിജ്ഞാനവും നിഷേധിക്കപ്പെട്ട വലിയൊരു വിഭാഗം ജനങ്ങൾ നേരത്തെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അവിടെ നിന്ന് പടിപടിയായി ഉയർന്ന് അവർക്ക് ഇന്ന് വിദേശ പഠനം സാധ്യമാകുന്ന നിലയിലേക്ക് നമ്മുടെ നാട് എത്തിച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് സാമൂഹ്യ പരിണാമത്തിന് നേരെ പിടിച്ച കണ്ണാടിയാണ് ഈ ചടങ്ങ് എന്ന് നേരത്തെ സൂചിപ്പിച്ചത്. ഇത്തരമൊരു നിലയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത് പെട്ടെന്നുണ്ടായ മാറ്റത്തിലൂടെയല്ല. ഈ മാറ്റത്തിന് കാരണമായ അവകാശ ലഭ്യതയും നിയമനിർമ്മാണങ്ങളും ആരെങ്കിലും ദയാവായ്പോടെ തങ്കത്തളികയിൽ വെച്ച് നീട്ടിത്തന്നതുമല്ല. നമ്മുടെ നാട്ടിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരേറ്റെടുത്ത എണ്ണമറ്റ പോരാട്ടങ്ങളിലൂടെ പുരോഗമന സർക്കാരുകളുടെ ഭാവനാപൂർണമായ ഇടപെടലുകളിലൂടെ ഉണ്ടായി വന്നതാണ് ഈ മാറ്റം.
അതിൻ്റെയെല്ലാം തുടർച്ച ഉറപ്പാക്കുന്ന പ്രക്രിയയാണ് 2016 അധികാരത്തിൽ വന്ന LDF സർക്കാർ ചെയ്തത്. അതിൻ്റെ ഭാഗമായാണ് ഉന്നതി സ്കോളർഷിപ്പ് 1000 കടന്നിരിക്കുന്നത്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസം നേടാൻ അവസരം നൽകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ് ഉന്നതി വിദേശ പഠന സ്കോളർഷിപ്പ്. 2024 പുതുക്കിയ മാർഗരേഖ പ്രകാരമാണ് സർക്കാർ സ്ഥാപനമായ ഒഡെപെക് മുഖേന ഈ പദ്ധതി നടപ്പാക്കുന്നത് എന്നിവിടെ പറഞ്ഞു കഴിഞ്ഞു. ബിരുദാനന്തര ബിരുദ പഠനത്തിന് ഒരു വിദ്യാർത്ഥിക്ക് പരമാവധി 25 ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പായി ലഭിക്കും. ഒരു വർഷം പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളിലെ 310 വിദ്യാർത്ഥികൾക്കാണ് ഇതിലൂടെ അവസരം ലഭിക്കുന്നത്. 50 പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വരുമാന പരിധി നോക്കാതെ ഓരോ വർഷവും 25 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് ലഭ്യമാക്കുകയാണ്. വരുമാന പരിധിയുടെ അടിസ്ഥാനത്തിൽ 225 പട്ടികജാതി വിഭാഗ വിദ്യാർത്ഥികൾക്കും 35 പിന്നോക്ക വിഭാഗ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് ലഭ്യമാക്കും. അങ്ങനെയാണ് 310 പേരാകുന്നത്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളതൊരു ചെറിയ സംസ്ഥാനമാണ്. അവിടെയാണ് 310 പേർക്ക് ഈ സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. നമ്മുടെ രാജ്യം വളരെ വലിയ രാജ്യമാണ്. രാജ്യത്താകെ കേന്ദ്ര സർക്കാർ 125 പട്ടിക വിഭാഗ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് വിദേശ പഠന സ്കോളർഷിപ്പ് നൽകുന്നത്. ഇപ്പം രാജ്യത്താകെ 125, കേരളത്തിൽ ഈ സംസ്ഥാനത്ത് 310. അപ്പോൾ സംസ്ഥാന സർക്കാർ എത്ര കരുതലോടെയാണ് നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ സമീപിക്കുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണിത്. ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ റാങ്കിംഗ് പ്രകാരം ലോകത്തിലെ മികച്ച 500 യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം നേടുന്നവർക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. പെൺകുട്ടികൾ, ശാരീരിക വൈകല്യമുള്ളവർ, ഏകരക്ഷിതാവുള്ള കുട്ടികൾ, ഇവർക്ക് അപേക്ഷകളിൽ മുൻഗണനയും നൽകുന്നുണ്ട്. Medical, engineering, pure science, agriculture management, നിയമം, സോഷ്യൽ സയൻസ് ഇത്തരം കോഴ്സുകൾ പഠിക്കുന്നവർക്കാണ് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കൗൺസിലിംഗ് സെഷനുകൾ നടത്തി വിസ അപേക്ഷ ഉൾപ്പെടെ വിദേശ പഠനത്തിൻ്റെ മുഴുവൻ പ്രക്രിയയും മനസ്സിലാക്കി തീരുമാനങ്ങളെടുക്കാനുള്ള പിന്തുണാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന ഗുണം, ഇത്തരം കാര്യങ്ങളിൽ ചില ഇടനിലക്കാരും ഏജന്റുമാരും ഇടപെട്ട് അനാവശ്യ ചൂഷണം നടത്തിക്കളയും. അത്തരം ചൂഷണം തടയാൻ ഈ പ്രക്രിയയിലൂടെ സാധിക്കുക. സാമൂഹ്യവും സാമ്പത്തികവുമായ പരിമിതികൾ നമ്മുടെ കുട്ടികൾക്ക് സ്വപ്നങ്ങൾ കയ്യെത്തിപ്പിടിക്കുന്നതിന് തടസ്സമാകരുത് എന്നാണ് സർക്കാർ കരുതുന്നത്. ഈ ഉന്നതി പദ്ധതി അടക്കമുള്ള പല ഇടപെടലുകളിലും ഇത് കാണാൻ നമുക്ക് കഴിയും. 2.5 ലക്ഷത്തിന് മേൽ വരുമാനമുള്ള പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾ നൽകുന്നില്ല.
അതേപോലെ തന്നെ മുൻപ് നൽകിക്കൊണ്ടിരുന്ന ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പ് കേന്ദ്ര സർക്കാർ നിർത്തലാക്കി. ഇതെല്ലാം രാജ്യത്ത് നിലനിൽക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാർ വരുമാന ഭേദമില്ലാതെ എല്ലാ പട്ടിക വിഭാഗ വിദ്യാർത്ഥികൾക്കും ഈ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ നൽകുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനത്തിനകത്തും ഇതര സംസ്ഥാനങ്ങളിലുമായി പഠനം നടത്തുന്ന 13 ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്കാണ് പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾ നൽകുന്നത്. രണ്ട് സർക്കാരുകൾ തമ്മിലുള്ള സമീപനത്തിലെ വ്യത്യാസം ഇതിൽ കാണാൻ നമുക്ക് കഴിയും. ഇതിനു പുറമെ ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക പരിശീലനം ലഭ്യമാക്കുന്നതിനായി TRACE, training for career excellence, ആ പദ്ധതിയിലൂടെ engineering, diploma, ITI, nursing, paramedical, നിയമം, ജേർണലിസം, സോഷ്യോളജി, മാനേജ്മെൻറ്റ് മേഖലകളിൽ യോഗ്യതയുള്ളവർക്ക് സർക്കാർ ഓണറേറിയത്തോടെ ഇൻറ്റേൺഷിപ്പ് നൽകി വരുന്നുണ്ട്. ഈ പദ്ധതി വഴി 4 വർഷത്തിനുള്ളിൽ 5000 പേർക്കാണ് അവസരം ലഭ്യമാക്കാനായത്. വിദേശ പഠനത്തിന് അവസരം കിട്ടുകയും മികച്ച തൊഴിലവസരങ്ങൾ ലഭ്യമാകുകയും ചെയ്യുന്ന മുറക്ക് നമ്മുടെ കുട്ടികൾ നമ്മുടെ നാടിൻ്റെ വികസനത്തിനും ഉയർച്ചയ്ക്കും ആവശ്യമായ പിന്തുണ നൽകണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഉന്നതി പദ്ധതി മുഖേന 1000 സ്കോളർഷിപ്പുകൾ നൽകിയതിൻ്റെ ഔപചാരികമായ പ്രഖ്യാപനം നടത്തിയതായും 2025-26 വർഷത്തെ സ്കോളർഷിപ്പ് നിറഞ്ഞ സന്തോഷത്തോടെ വിതരണം ചെയ്തതായും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.